Pathanamthitta മുൻ D C C president Babu George നേരെ C P I M ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടന്ന് കയറി ചെന്നു. ഏതായാലും congress പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കി. ഇനി തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം സി പി എമ്മിന് വേണ്ടിയായിരിക്കും. മുൻ ഡി സി സി പ്രസിഡന്റല്ലേ തങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി വരുന്നത്. സി പി ഐ എം നേതൃത്വത്തിനും പെരുത്ത് സന്തോഷം. ഹൃദ്യമായ സ്വീകരണം ബാബു ജോർജിന് സി പി ഐ എം ജില്ലാ നേതൃത്വം നൽകി. തൊട്ടുപുറകെ സാക്ഷാൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി. പതിവ് പോലെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. തിരിച്ചിറങ്ങി വന്ന് വിശദമായി പറയാമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി. മുകളിലത്തെ മുറിയിൽ മുൻ D C C president Babu ജോർജിന് ഒരു സ്റ്റഡി ക്ലാസ് തന്നെ എടുത്തു എം വി ഗോവിന്ദൻ. congress വികാരം അത്ര പെട്ടെന്നൊന്നും വിട്ടുപോകില്ല, പതുക്കെ കമ്മ്യൂണിസ്റ്റുകാരനായാൽ മതി. എം വി ഗോവിന്ദൻ വക ബാബു ജോർജിനോട് ഉപദേശം. സി പി എമ്മിലേക്ക് ഇനിയും കോൺഗ്രസുകാർ വരും, വന്നവർക്ക് സ്വാഗതം, എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
കേരളത്തിലും വലിയ മാറ്റം ഉണ്ടാകാൻ പോവാണ്. കോൺഗ്രസ്സുകാർ വലിയ നേതാക്കന്മാരുൾപ്പെടെ കേരളത്തിലാവുമ്പോഴേ ഇടതുപക്ഷ പ്രസ്ഥാനത്തോടാണ് സഹകരിക്കുന്നത്. മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ അശോക് ചൗഹാൻ ഉൾപ്പെടെ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പോയത്. കോൺഗ്രസ്സുകാരുടെ ഏറ്റവും പ്രമുഖ നേതാവാണ്, മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയൊക്കെയായിരുന്നു കമൽനാഥ്. ഇപ്പോൾ അതിന്റെ പടിവാതിക്കൽ ഇങ്ങനെ നിൽക്കുകയാണ്, അപ്പുറം പോകണോ ഇപ്പുറം പോകണോ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പക്ഷേ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള പിന്തുണയാണ് മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ജനങ്ങളിൽ നിന്നുണ്ടാകുന്നത്, അതിന്റെ നേതാക്കന്മാരിൽ നിന്നുണ്ടാകുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഒക്കെ പ്രവർത്തകർ, നേതാക്കന്മാരുൾപ്പെടെ സി പി എമ്മുമായിട്ട് സഹകരിച്ച് മുമ്പോട്ടേക്ക് പോകാൻ തീരുമാനിച്ച് ഇപ്പോൾ ഞങ്ങളോടൊപ്പം ചേർന്നിരിക്കുന്നത്. അവരെല്ലാം ഞാൻ ഈ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സ്വീകരണ സമ്മേളനത്തിൽ ബാബു ജോർജിനും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സജി ചാക്കോയ്ക്കും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പാർട്ടി അംഗത്വം നൽകി. pathanamthitta നല്ലതുപോലെ ചുമന്നു എന്ന് ഒരു ഡയലോഗും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയുടെ വക.
pathanamthitta നല്ലതുപോലെ ചുവക്കുന്നു എന്നാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്.
lok sabha തെരഞ്ഞെടുപ്പിൽ pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ താൻ തോൽപ്പിച്ചു തരാം എന്ന ഒരു ഗംഭീരൻ പ്രഖ്യാപനവും babu george നടത്തി.
ഞാൻ ഈ ജില്ലയിലെ ഡി സി സി പ്രസിഡന്റാണ്. ഈ ഇപ്പോഴത്തെ നമ്മുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ഒരു പ്രയാസവുമില്ല. ഞാൻ തോൽപ്പിച്ചു തരാം. നമുക്കെല്ലാം കൂടെ ഒന്നിച്ചിരിക്കാം. ഒറ്റ മനുഷ്യനെ കണ്ടുകൂടാ.
മുൻ ഡി സി സി പ്രസിഡന്റിന്റെയും കൂട്ടരുടെയും വരവ് സി പി എമ്മിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമോ എന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.